നിലമ്പൂരുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ണിനായരുടെ വക നമസ്കാരം.
ചേട്ടാ, എന്താ വർത്താനം?
ആ, എന്താ വർത്താനം കുട്ടിയെ? സുഖാണ്.
പുതിയ സിനിമ വരുന്നുണ്ട്, കുറെ ഇറങ്ങി.
സിനിമ കുറെ ഇറങ്ങാണ്ട്, കുറെ ഇറങ്ങി, ഇനി കുറെ ഇറങ്ങാണ്ട്. വലിയ വലിയ പടങ്ങളും മീഡിയം പടങ്ങളും ഒക്കെ ആയിട്ട് പടങ്ങളുണ്ട് ഇറങ്ങാൻ.
ആയിക്കോട്ടെ, നമുക്ക് നമ്മളെപ്പോഴും സംസാരിക്കുന്ന ആണല്ലോ ചേട്ടാ.
ആ, അതെ. ആ
നമ്മള് നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
ആ,
ഉണ്ണിയേട്ടൻ ഈ രാഷ്ട്രീയമൊക്കെ വളരെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്, നല്ലൊരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും. ആ, ഞാൻ ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്, പുതിയ കോൺഗ്രസ്സുകാരനുമാണ്.
അപ്പൊ അവിടെ നമ്മൾ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്ത്. ആ, അയാൾ ജയിക്കണം,
ജയിക്കണം,
അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിക്കണം. ആ നാടിന് നന്മ വരുത്തും, അത് വന്നിരിക്കും, അതിന് അദ്ദേഹം പ്രവർത്തിക്കും, നാടിന് നന്മ അയാൾ വരുത്തും.
അത് ഉണ്ണിയാരുടെ ഉറപ്പാണ്.
അത് എന്റെ ഉണ്ണിനായരുടെ ഉറപ്പാണ് ജനങ്ങൾ എന്നോട് ഈ പറഞ്ഞത്. ചെയ്യണം അയാൾ കൂട്ട, അയാൾ ആണാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ വിജയിപ്പിക്കണം, അദ്ദേഹം വിജയിക്കണം. ഇതൊരു നാടൻ ഉണ്ണിയായ, സിനിമ നടനോ മറ്റുള്ളതൊന്നും ആയിട്ട് പറയില്ല. ഒരു വ്യക്തി, നാടൻ ഒരു വ്യക്തി എന്നുള്ള ലെവലില് നിങ്ങളൊക്കെ ഒരു സഹോദരനായി കരുതിയാൽ മതി. നിങ്ങളൊക്കെ വോട്ട് ചെയ്യുക, അദ്ദേഹത്തെ വിജയിപ്പിക്കുക. ഇതേ മുന്നേയിരിക്കും നിങ്ങളോട് പറയുള്ളൂ, അല്ലാതെ വലിയ വർത്താനമൊന്നും ഞാൻ ഇരുന്ന് പറയില്ല. നന്ദി, നമസ്കാരം.
ഉണ്ണിയേട്ടൻ വളരെ ഹൃദയത്തിൽ നിന്നാണ് ഉണ്ണിയേട്ടൻ എപ്പോഴും സംസാരിക്കുക.
അയ്യ, എന്താ പിന്നെ അല്ലാതെ പറയുന്നു.
ഉണ്ണിയേട്ടൻ ഒരു വലിയ കലാകാരനാണ്, മലയാളികൾ ഏറ്റെടുത്തൊരു വലിയ മനുഷ്യനാണ്. പക്ഷെ അപ്പോഴും ഉണ്ണിയേട്ടന്റെ സംസാരം ഈ ഗ്രാമീണമായ ഭാഷയിലാണ് ഉണ്ണിയേട്ടൻ സംസാരിക്കുക. അഥവാ എല്ലാവർക്കും മനസ്സിലാവുന്ന, എല്ലാവരുടെയും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വർത്താനാണ് ഉണ്ണിയേട്ടൻ പറയാ. ഉണ്ണിയേട്ടനാണ് നമ്മളോട് പറയുന്നത്, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കണം. 19-ാം തീയതിയാണ് വോട്ടെടുപ്പ്. അതിരാവിലെ തന്നെ എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോവുക. കൈപ്പത്തിയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ചിഹ്നം. വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് എത്തിക്കുക. അതാണ് ഉണ്ണിയാർക്ക് നിലമ്പൂരിലെ വോട്ടർമാരോട് പറയാനുള്ളത്. അല്ലേ ഉണ്ണിയേട്ടാ?
അതെ, നിലമ്പൂർ വോട്ടർമാരോട് പറയാനുള്ള, അദ്ദേഹം വിജയിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിൽ ഉണ്ണിയേട്ടൻ വരും.
മതി. ഉണ്ണിയേട്ടൻ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ എന്താ പറയുക?
ആ ആ, പങ്കെടുക്കാൻ ഉണ്ണിനായർ അവിടെ എത്തും. ആ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഞാനൊരു നാടൻ മനുഷ്യനാണ്, ഞാനും എത്തും.
എല്ലാവരുടെയും വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിനാവട്ടെ.
ആ, നന്ദി, നമസ്കാരം.
എന്ന്.
ഇനി കൂടുതലൊന്നും പറയണ്ട.